ഗൂഗിൾ ക്രോം യൂസ് ചെയ്യാറില്ലേ? ഗൂഗിൾ ക്രോം എന്തിനാണ് യൂസ് ചെയ്യുന്നത്? എന്തെങ്കിലും ഒരു വെബ്സൈറ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാലൊരു അത്യാവശ്യ ഘട്ടത്തിൽ നിങ്ങളുടെ അടുത്ത് ഒരാൾ ഫോൺ ചോദിച്ചെന്ന് വിചാരിക്കുക. നിങ്ങളുടെ അടുത്ത് ഒരാൾ ഫോൺ ചോദിച്ചു. അയാൾ നിങ്ങളെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തതിന് ശേഷം ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ ഹിസ്റ്ററിയും ഗൂഗിൾ ക്രോമിന്റെ അകത്ത് തന്നെ സേവായി കിടക്കുന്നതാണ്. ഇത് എങ്ങനെ ഡിലീറ്റ് ചെയ്യാമെന്നും പിന്നെ നിങ്ങൾ ഗൂഗിൾ ക്രോമിൽ എന്തൊക്കെ കണ്ടു എന്ന് പറയുന്നത് ടാബായിട്ട് തന്നെ കിടക്കും. അത് എങ്ങനെ ഡിലീറ്റ് ചെയ്യാമെന്നും ആണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ welcome back to the Devahari YouTube channel. Video ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാ പേജും ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിലാളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാനത് ഗൂഗിൾ ക്രോമിന്റെ ഹിസ്റ്ററി എങ്ങനെയാണ് ഡിലീറ്റ് ചെയ്യാമെന്നും പിന്നെ ടാബുകൾ എങ്ങനെ നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യാമെന്നുമാണ് പറയാൻ പോകുന്നത്. അതിനായിട്ട് ഇവിടെ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്യാം. ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്ത ഉടനെ ഇവിടെ 3 ഡോട്ട്സ് ക്ലിക്ക് ചെയ്യുക. 3 ഡോട്ട്സ് ക്ലിക്ക് ചെയ്ത ഉടനെ ഹിസ്റ്ററി എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ഇതുപോലെ ഞാൻ കണ്ട ഹിസ്റ്ററികൾ അവിടെ സേവായി കിടപ്പുണ്ട്. അവിടെ മുകളിൽ ഡിലീറ്റ് ബ്രൗസർ ഡാറ്റ എന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യും. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും ഇവിടെ ഏതെങ്കിലും ഒരു ഓപ്ഷനായിരിക്കും നിങ്ങൾക്ക് ഇമ്പോർട്ടായിട്ട് സെലക്ട് ആയി കിടക്കുന്നത്. ലാസ്റ്റ് 7 ഡേയ്സ് എന്നോ ലാസ്റ്റ് 24 ഡേയ്സ് എന്നോ ലാസ്റ്റ് അവർ എന്നോ ലാസ്റ്റ് 15 മിനിറ്റ്സ് എന്നോ. അതിൽ നിങ്ങൾ ആ ടൈം സെറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഡിലീറ്റ് ഡാറ്റ എന്ന ഇതിൽ കൊടുക്കുക, ഓപ്ഷനിൽ കൊടുക്കുക. എന്നിട്ട് ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളെ ഏതൊക്കെയാണ് ഡിലീറ്റ് ചെയ്യേണ്ടത് അതൊന്ന് നോക്കിയതിന് ശേഷം ടിക്ക് മാർക്ക്. നിങ്ങൾക്ക് ഒരു കാര്യം ഡിലീറ്റ് ചെയ്യേണ്ട എന്നുണ്ടെങ്കിൽ ആ ടിക്ക് മാർക്ക് മാറ്റിയിട്ട് ഡിലീറ്റ് എന്ന് കൊടുത്താൽ മതി. ഇപ്പോൾ എനിക്കെല്ലാം ഡിലീറ്റ് ചെയ്യണം, അതുകൊണ്ട് ഞാൻ ഡിലീറ്റ് എന്ന ഓപ്ഷനിൽ കൊടുക്കുക. ഇനി ഞാനൊരു വീഡിയോ കണ്ടെന്ന് വിചാരിക്കാം. അപ്പോൾ അതത്രയേ ഉള്ളൂ. ഇനി ഞാൻ പറയാൻ പോകുന്നതാണ് ടാബുകൾ എങ്ങനെ ഡിലീറ്റ് ചെയ്യാമെന്ന്. അതിനായിട്ട് ഇവിടെ 3 ഡോട്ട്സ് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് സെറ്റിങ്സ് ക്ലിക്ക് ചെയ്യുക.
സെറ്റിങ്സ് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ടാബ്സ് എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ടാബ്സ് ആഫ്റ്റർ 21 ഡേയ്സ് ആണ് കിടക്കുന്നത്. ഇവിടെ നിങ്ങളെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആഫ്റ്റർ 21 ഡേയ്സിലായിരിക്കും ഇത് ഇമ്പോർട്ടായിട്ട് കിടക്കുന്നത്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ആഫ്റ്റർ 14 ഡേയ്സിലോ ആഫ്റ്റർ 7 ഡേയ്സിലോ, ഇതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്, അത് കാണാത്തവർക്കാണ് ഈ വീഡിയോ. 7 ഡേയ്സിലോ അല്ലെങ്കിൽ തേവേ വേണ്ടെന്ന് പറഞ്ഞാൽ കുറേ പേര് കാണാതിരിക്കും. അവർക്ക് അവർ നെവർ കൊടുക്കാം. ഫസ്റ്റ് ഓപ്ഷനായ നെവർ. അത് നിങ്ങളെ ഇഷ്ടമാണ്, ഏത് വേണോ നിങ്ങൾക്ക് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ നെവറാണ് സെറ്റ് ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, പിന്നെ കമൻറ്റ് ചെയ്യുക. ഇനി ഇങ്ങനത്തെ ടെക്നോളജി ആയ വീഡിയോ ദിവസം കിട്ടാൻ വേണ്ടി Devahari എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിലാളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരേക്കും കമൻറ്റ് മസ്റ്റായിട്ടും ചെയ്യണം, ചെയ്തേ പറ്റുള്ളൂ. അതുവരേക്കും ബൈ ബൈ.